Calicut പൊതുവെ ഒരു സാംസ്കാരിക നഗരം എന്നുള്ള നിലയിൽ ലോകപ്രസിദ്ധമാണ്. ചില അംഗീകാരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വർഷാവർഷം നടക്കുന്ന KLF യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവർ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ഈ മാസങ്ങളിൽ KLFന് വേണ്ടി, കോഴിക്കോടിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം ഓരോ വർഷവും ആളുകൾ കൂടുതൽ കൂടുതൽ വരുന്നു. ഇതിനെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ടൂറിസത്തിൻ്റെ ആംഗിളിലെടുത്താൽ ഒരുപാട് ടൂറിസം വളർച്ചയ്ക്കും ഇത് കാരണമായി മാറും. ഇവിടെ വരുന്നവർ 3, 4, 5 ദിവസം നിൽക്കുകയാണ്. അപ്പോൾ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുന്നു, സഞ്ചരിക്കുന്നു. സഞ്ചരിക്കുമ്പോൾ ഇവിടുത്തെ സാധാരണ മനുഷ്യർ മുതൽ എല്ലാ മേഖലകളിലുള്ളവർക്കും സാമൂഹികവും സാംസ്കാരികവുമായ അഭിവൃദ്ധി അതിൻ്റെ ഭാഗമായി പല നിലയിലും ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ KLF ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഫെസ്റ്റിവലായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ തന്നെ ഫെസ്റ്റിവലുകളിലൊന്നായി മാറിക്കഴിഞ്ഞു.